Cement Bricks and Interlocks Manufacturers Association of Kerala Thrissur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കേക്കാട് അനധികൃതമായി പ്രവർത്തിക്കുന്ന സോളിഡ് ബ്രിക്ക് നിർമ്മാണം നിർത്തൽ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വടക്കേക്കാട് പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകി. വടക്കേക്കാട് പഞ്ചായത്ത് മൂന്നാം വാർഡ് ആറ്റുപുറം ദേവാലയത്തിന് എതിർവശത്താണ് അനധികൃതമായി സോളിഡ് നിർമ്മാണം നടത്തുന്നതായി പരാതിയിൽ പറയുന്നത്. പഞ്ചായത്തിന്റെ അനുമതിയോ പൊല്യൂഷൻ കൺട്രോളിന്റെ അനുമതിയോ ഇല്ലാതെയാണ് നിർമ്മാണമെന്ന് പരാതിക്കാർ പറഞ്ഞു. ഇത് ശ്രദ്ധയിൽപ്പെട്ട സംഘടനാ ഭാരവാഹികൾ ഉടമയോട് നിർത്തൽ ചെയ്യാൻ ആവശ്യപ്പെട്ടെന്നും ഉടമ വിസമ്മതിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ഒന്നാം തീയതി വടക്കേക്കാട് പഞ്ചായത്ത് സെക്രട്ടറിക്ക് രേഖാമൂലം പരാതി നൽകിയെന്നും ഭാരവാഹികൾ പറഞ്ഞു. പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും തുടർ നടപടികൾ എടുക്കാത്തതിന്റെ പേരിൽ ഭാരവാഹികൾ ശനിയാഴ്ച വീണ്ടും പഞ്ചായത്തിലെത്തി പ്രതിഷേധം അറിയിച്ചു. എന്നാൽ സെക്രട്ടറി ഇന്ന് ഓഫീസിലുണ്ടായിരുന്നില്ല. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം കെ നബീലിനോട് തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചു. സ്റ്റോപ്പ് മെമ്മോ നൽകുമെന്ന് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിഷേധക്കാർ പിരിഞ്ഞുപോയി.
പഞ്ചായത്തിന്റെ അനുമതിയോ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അനുമതിയോ ഇല്ലാതെയാണ് അദ്ദേഹം അവിടെ ഈ നിർമ്മാണം നടത്തുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. എന്നാൽ അദ്ദേഹത്തെ പോയി കണ്ടപ്പോൾ അദ്ദേഹം എതിർത്തുകൊണ്ട് ഞാൻ ഇത് പ്രൊഡക്ഷൻ ചെയ്യും, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നൊരു മറുപടിയായിരുന്നു അദ്ദേഹത്തിന്റെ പക്കൽ നിന്നുണ്ടായത്. അതുകൊണ്ട് ഞങ്ങൾ ഒന്നാം തീയതി പഞ്ചായത്തിൽ വരികയും വടക്കേക്കാട് പഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ട് നേരിട്ട് പരാതി കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം വീണ്ടും അവിടെ പ്രൊഡക്ഷൻ നടക്കുന്നതായി അറിഞ്ഞു. അതുകൊണ്ട് വീണ്ടും ഞങ്ങൾ പഞ്ചായത്തിൽ വന്നു. സെക്രട്ടറി ഇന്നിവിടെ ലീവാണ്. പക്ഷേ ജൂനിയർ സൂപ്രണ്ടിനെയും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനെയും കണ്ടു. അവർ ഉടനെ തന്നെ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇന്നു മുതൽ അവിടെയുള്ള പ്രവർത്തനം നിർത്തലാക്കുമെന്ന് ഉറപ്പ് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.
സിമാക് സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് കൂടിയായ കെ എം സന്തോഷിന്റെ നേതൃത്വത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറി എ എം തൗഫീഖ്, ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ചിറക്കൽ, ജില്ലാ treasurer Ashraf Aryampadam, Kunnamkulam taluk president Salam K S A തുടങ്ങി മണ്ഡലം യൂണിറ്റ് ഭാരവാഹികൾ പങ്കെടുത്തു. ഇനിയും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് തുടർ നടപടികൾ എടുത്തില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരം നടത്തുമെന്ന് ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ചിറക്കൽ പറഞ്ഞു. C C T V news, Punnayurkulam.